ഹലോ മച്ചാന്മാരെ, ഇന്ന് നമ്മൾ ഒരു ഗേറ്റും അതിനനുബന്ധമായിട്ട് മതിലിന് പകരം പൈപ്പ് കൊണ്ട് സെറ്റ് ചെയ്യുന്നൊരു പരിപാടിയും കാണാം. വെട്ടുകല്ല് കൊണ്ട് മതിൽ ചെയ്യുന്നതിന് പകരം മൊത്തം പൈപ്പ് കൊണ്ട് ചെയ്തെടുക്കുകയാണ്. പൈ അധികം ഉയരത്തിൽ ചെയ്യുന്നില്ല, ഒരു മൂന്നടി ഉയരം ഇതിൽ റെഡിയാക്കി എടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ടുക്ക് രണ്ടിൻ്റെ പൈപ്പ് മെയിൻ മാസ്റ്റർ കാലും ടോപ്പ് റെയിലും രണ്ടുക്ക് രണ്ട്, ബാക്കിയുള്ളിലെല്ലാം ഒന്നുക്കൊന്നിൻ്റെ പൈപ്പും കുത്തിയിട്ടുള്ള ഒരു സംഭവം സെറ്റ് ചെയ്തെടുക്കുകയാണ്. വീടിൻ്റെ മെയിനായിട്ട് കാഴ്ചയുള്ളൊരു സൈഡാണ് നമ്മൾ ഈ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. പിന്നെ ഫ്രണ്ടിലൊരു ഗേറ്റും, gate അത്യാവശ്യം സി എൻ സി കട്ടിങ്ങും എച്ച് പി എൽ ഷീറ്റൊക്കെ കൊടുത്തിട്ടുള്ളൊരു അത്യാവശ്യം മോശമല്ലാത്തൊരു ഗേറ്റും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ പൈപ്പ് കൊണ്ട് സംഭവം ഗ്രിൽസ് പോലെ അടിച്ച് റെഡിയാക്കി എടുത്തിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി കോൺക്രീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അടിയിലൊരു കല്ല് ഫുൾ എടുത്ത് കെട്ടിയിട്ടുണ്ട്. കാരണം വെള്ളം ഡയറക്റ്റ് അടിച്ച് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്, നിലമായിട്ട് ഡയറക്റ്റ് മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാലിറക്കിയിട്ടിട്ട് കോൺക്രീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് ഉറപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ സംഭവം സെറ്റാക്കി പ്രൈമറെല്ലാം അടിച്ച് റെഡിയാക്കി എടുക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് കൊണ്ടുപോയി സംഭവം സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഗേറ്റും കൂടി അടിക്കാനുള്ള പരിപാടിയുണ്ട്. ഗേറ്റിന് വേണ്ടി നമ്മൾ കോൺക്രീറ്റ് ഫില്ലറൊക്കെ ചെയ്യിച്ചിട്ടുണ്ട്, അതിൽ കൊണ്ട് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ സംഭവം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. സെറ്റ് റെഡിയാക്കിയിട്ട് കണ്ടില്ലേ കല്ല്, ആ കല്ല് നമ്മൾ ഫുള്ള് കെട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഓരോ കല്ലിളക്കിയിട്ട് അവിടെ കോൺക്രീറ്റ് ചെയ്യുക ചെയ്യുന്നത്. പിന്നെ അത് മൊത്തം തേച്ച് കഴിയുമ്പോഴത്തേക്കും സംഭവം നല്ല സ്ട്രോങ് ആയിക്കോളും, കുഴപ്പമില്ല. അത്രയും നീളത്തിൽ തേക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സംഭവം സെറ്റ് ചെയ്യുകയാണ്. ഗ്യാപ്പെല്ലാം ഒരുപോലെ റെഡിയാക്കി തേച്ചെടുക്കുകയും ചെയ്യാമല്ലോ, ഫുൾ നീളത്തിലായതുകൊണ്ട്. പിന്നീട് ചെറിയ വ്യത്യാസമൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ, കാണുമ്പോൾ വൃത്തികേടാകുന്നതുകൊണ്ട് നല്ല ലെങ്ത് ഉണ്ട് അത്യാവശ്യം. അപ്പോൾ നമ്മളെല്ലാം അടിച്ച് ഉറപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കോൺക്രീറ്റും കൂടി നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുകയായിരുന്നു. തേപ്പിൻ്റെ പണി പിന്നെ അവർ ചെയ്യിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം സംഭവം ഇങ്ങനെ സെറ്റാക്കി കൊടുത്തു. അത് കഴിഞ്ഞവിടെ അവർ സംഭവം തേച്ച് മേലെ ഒരു കട്ടിങ്ങൊക്കെ കൊടുത്തിട്ട് സംഭവം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തേച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഗേറ്റിൻ്റെ പണിക്ക് ആ സൈഡ് തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ gate ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഗേറ്റും മതിൽ തേപ്പും എല്ലാം കൂടി ഒന്നിച്ചാണ് നടത്തിയത്. gate നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതും രണ്ട് രണ്ടിൻ്റെ ഫ്രെയിമും പിന്നെ ഒരു ചെറിയ സി എൻ സി കട്ടിങ്ങും എച്ച് പി എൽ ഷീറ്റ് ചെറിയ അളവിൽ, പിന്നെ ബാക്കി സൈഡിൽ ഒന്നര ഒന്നരയുടെ ഒന്നര ഒന്നര മുക്കാലിൻ്റെ പൈപ്പ് കുത്തനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് പ്രാവശ്യത്തെ പണി. അപ്പോൾ ഇനി ഗേറ്റും അവർ ഫില്ലർ അടിച്ചിട്ട് പോയത്, നമ്മൾ പ്ലേറ്റ് വെച്ചിട്ട് അതിൽ അളവ് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം വലിയ വെയിറ്റൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഫില്ല പ്ലേറ്റ് തേക്കുന്നതിന് മുമ്പ് പ്ലേറ്റ് റെഡിയാക്കിയിട്ട് അടിച്ചിട്ട് കുറച്ച് കുത്തി പൊട്ടിച്ചിട്ട് ആണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബലത്തിനൊന്നും വലിയ പ്രശ്നമില്ല. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പ്രാവശ്യത്തെ പണി. ഈ വീട്ടിൽ നമ്മൾ ഒത്തിരി പണി എടുത്തിട്ടുള്ളതാണ്, അതിൻ്റെ കൂടെ ഇതും കൂടി. അപ്പം ഇതൊന്ന് കണ്ടിട്ടാന്ന് അഭിപ്രായം പറ. അപ്പം സംഭവം ഫിനിഷായിട്ടുണ്ട്. ഇനി എല്ലാം ഫുള്ള് ബ്ലാക്ക് പെയിൻ്റ് അടിക്കും. അതിലും അതിൽ ഗേറ്റിനും പിന്നെ മതിലായിട്ട് വെച്ചിട്ട് പൈപ്പിനും എല്ലാം കൂടി ബ്ലാക്ക് പെയിൻറ്റാണ് അടിക്കുന്നത്. അതിൻ്റെ വിഷയം നമ്മൾ പിന്നീട് ഒരിക്കൽ എടുത്ത് കാണിക്കുന്നതായിരിക്കും.